എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജബൽപൂരിലെ ക്രൈസ്തവർക്കെതിരെ നടന്ന അക്രമത്തിനെതിരെയും കൊടുങ്ങല്ലൂരിലെ കവർച്ച, ഗുണ്ട, ലഹരി മാഫിയകൾക്കെതിരെയും സി.പി.എം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കാര ചർച്ച് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എടവിലങ്ങ് ചന്തയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. എടവിലങ്ങ് ലോക്കൽ സെക്രട്ടറി വി.എച്ച്. റിസ്വാൻ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗം സി.എ. ഷെഫീർ, എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ.കെ. സുരേന്ദ്രൻ, എം.വി. ഇന്ദിര, നിഷ അജിതൻ എന്നിവർ സംസാരിച്ചു.
നികത്തുവാനും വിശക്കുമ്പോൾ ഭക്ഷണം കിട്ടുവാനും പരിശ്രമിക്കുന്നതിന് വേണ്ടി കച്ചവടം ചെയ്യുന്നവന്റെ പേരാണ് വൈശ്യൻ. ആ വൈശ്യനടങ്ങുന്ന ഈ മൂന്നാളുകളെ പാദസേവ ചെയ്യുന്നവന്റെ പേരാണ് ശൂദ്രൻ. ശുശ്രൂഷിക്കുന്നവൻ അല്ലെങ്കിൽ ശൂദ്രൻ. ശൂദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആളുകളെ, നായർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയാണ് ശൂദ്രർ എന്ന് പറയുന്നത്. ശൂദ്രമ്മ എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ നായന്മാരൊക്കെ ഇപ്പോൾ ശൂദ്രൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല. അവർ വലിയ നേതാക്കന്മാരായിട്ട് അവർ നടക്കുന്നത്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, ഏത് ജാതിക്കും നേതാക്കന്മാരായി നടക്കാം. ഈ നാല് പേര് കഴിച്ച് ബാക്കി വരുന്നവരെല്ലാം ദൈവം കണ്ടിട്ട് പോലുമില്ല. ബാക്കിയുള്ളവരെല്ലാം ഉണ്ടാക്കിയതാരാ? എല്ലാവരും മനുഷ്യരുണ്ടാക്കിയ ജാതിയാണ്. ആ മനുഷ്യരുണ്ടാക്കിയ ജാതി ആരൊക്കെയാണ് എന്നത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയമൊന്നും വേണ്ട. ഈഴവൻ, പുലയൻ, പറയൻ, മുള്ളാണ്ടൻ, മലവർഗക്കാരൻ, ആദിവാസി, വേട്ടുവൻ, ധീവരൻ, വിശ്വകർമ്മജൻ അടങ്ങുന്നവരെല്ലാവരെയും കൂടി ചേർത്ത് പറയുന്ന ഒരു പേരുണ്ട്, അത് നീചൻ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആഗമിക്കുമോ പൊന്നെഴുമാര്യന്മാർന്ന് കുമാരനാശാൻ എഴുതിയത് അദ്ദേഹത്തെ എന്തെങ്കിലും മാനസിക രോഗമുള്ളതുകൊണ്ടല്ല. കുമാരനാശാൻ ചണ്ടാല ഭിക്ഷയ്ക്കിൽ ആ വരി എഴുതിയതിന് ദാഹിക്കുന്നു ഭഗിനി കൃപാരസം മോഹനം തരു തെല്ലെന്നതാശു നീ ഓമനെ തരു തെല്ലെന്നതു കേട്ടുരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലലെന്ത് കഥ, ഇതു കഷ്ടമീ. നിങ്ങൾ എന്ത് കഷ്ടാണ് കാണിക്കുന്നത്? അല്ലലാൽ, വെള്ളത്തിന്റെ ദാഹത്താൽ അങ്ങ് ജാതി മറന്നിഹോ. മറന്നുപോയോ? നിങ്ങൾ പ്രമാണിയല്ലേ? അപ്പോഴാണ് നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആഗമിക്കുമോ പൊന്നിഴുമാര്യന്മാർ. നിങ്ങൾ ആര്യന്മാരായ ആളുകൾ കുടിക്കാൻ പാടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ രണ്ട് വരി പറഞ്ഞെന്താ വെച്ചാൽ, എങ്ങനെയാണ് മനുഷ്യകുലത്തെ കൈകാര്യം ചെയ്തത്? മനുഷ്യകുലത്തെ കൈകാര്യം ചെയ്ത് നിങ്ങൾക്കറിയാം, വർക്കല ശിവഗിരി മഠത്തിൽ ഒരിക്കൽ മഹാത്മാഗാന്ധി വരുന്നുണ്ട്. മഹാത്മാഗാന്ധി ജാതിയടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തൊഴിലടിസ്ഥാനത്തിൽ ജാതി നല്ലതാണെന്ന് ആദ്യം പറഞ്ഞ ആളാണ്. അദ്ദേഹം നാരായണ ഗുരുവിനെ കാണാൻ വരും. അങ്ങനെ നാരായണ ഗുരുവുമായിട്ട് ഒരുപാട് സംസാരിക്കും. നാരായണ ഗുരുവായി സംസാരിക്കുന്നിടത്ത് നാരായണ ഗുരുവിനെ മനസ്സിലാക്കാൻ കഴിയുന്ന ചില ഭാഷകളുടെ ട്രാൻസ്ലേഷൻ നടത്തിയത് ആരാന്നറിയോ അന്ന്?
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ പേര് മന്നത്ത് പത്മനാഭനാണ്.